ആ മോനെ, എന്നാ വേണം?
ചേട്ടാ, ഇവിടെങ്ങാനും വീട് വാടകയ്ക്ക് കിട്ടാനുണ്ടോ?
പിന്നെ ഇഷ്ടം പോലെ. എൻ്റെ മക്കളുടെ വീട് തന്നെ രണ്ടെണ്ണം വെറുതെ കിടക്കുക.
വാടകയൊക്കെ എങ്ങനെയാ?
ഓ, വാടകയൊന്നും പ്രശ്നമില്ലെന്നേ. ഒരു 5000 6000 കൊടുത്താൽ മതി. ഇഷ്ടം പോലെ വീട് കിടക്കുകയല്ലേ. അല്ല മോനെ, ഇവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ, എവിടുന്നാ?
ഞാനങ്ങ് UK-യിലാ. എൻ്റെ അനിയന് ഇവിടെ ട്രഷറിയിൽ ജോലി കിട്ടി. അവന് വേണ്ടിയിട്ടാ വീട്.
നാട്ടിലിപ്പം നിങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാരെ കാണാനേ ഇല്ലല്ലോ, എല്ലാരും വെളിയിലല്ലേ. എന്നെപ്പോലെയുള്ള കിളവന്മാരല്ലേ ഇവിടെ ഇപ്പോൾ ഉള്ളൂ. അല്ല, വീട് 2 നില വേണോ 3 നില വേണോ?
അതേതായാലും കുഴപ്പമില്ല, വൃത്തിയുള്ള ഒരെണ്ണം.
അതൊക്കെ ഞാൻ ഒപ്പിച്ചു തരാം. എൻ്റെ മക്കളുടെ വീട് കിടപ്പുണ്ട്, അവരെല്ലാവരും പുറത്താ.
എന്നാ പിന്നെ മക്കളുടെ കൂടെ പോകാൻ മേലായിരുന്നോ?
എനിക്ക് ഈ നാടും പള്ളിയൊക്കെ തന്നെ ഇഷ്ടം. അവിടെ ഞാൻ പോയായിരുന്നു ജോലിക്കെന്നും പറഞ്ഞ് അവർ വെളിയിലങ്ങ് പോവും. പിന്നെ ഒറ്റയ്ക്ക് റൂമിനകത്തിരിക്കണം. ഇവിടെ ആകുമ്പോൾ ആരോടേലും മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാമല്ലോ.
ഇപ്പൊ ഒറ്റയ്ക്കാണോ?
വീട്ടുകാരത്തി മരിച്ചു, 2 വർഷമായി. അന്നേ അവള് പറഞ്ഞതാ ഒരെണ്ണത്തിനെങ്കിലും നാട്ടിൽ നിർത്തണമെന്ന്. ഞാൻ പറഞ്ഞു പിള്ളേരുടെ ഭാവിയല്ലേ, പോയി രക്ഷപ്പെടട്ടെന്ന്. അവസാനം അവൾ മരിച്ചപ്പോൾ അവന്മാർക്കൊന്നും വരാൻ പോലും സമയമില്ലായിരുന്നു. ലൈവ് ടെലികാസ്റ്റ് മതിയെന്ന്. Live telecast. മോൻ്റെ അപ്പനും അമ്മയൊക്കെ ഭാഗ്യം ചെയ്തവരാ. എന്നെ ഒന്ന് അടുത്ത് കാണാനെങ്കിലും കിട്ടുന്നുണ്ടല്ലോ അവർക്ക്. ആ, ഞാനെന്തിനാ ഇതൊക്കെ മോനോട് പറയുന്നതല്ലേ? നാളെ ക്രിസ്മസ് അല്ലേ? മോൻ മറ്റന്നാൾ പോരെ, ഞാൻ വീടിൻ്റെ കാര്യം ശരിയാക്കിയോളാം.
എന്നാ ശരി ചേട്ടാ, കാണാം.
ഓ, ഹലോ,
ഹലോ, അപ്പനെവിടാ?
ഞാൻ കടയിലാ മോനെ.
ഞാൻ പറഞ്ഞല്ലേ ക്രിസ്മസ് ഇങ്ങനെ കടയും തുറന്നിരിക്കരുതെന്ന്. വീട്ടിലെങ്ങാനും പോയിരുന്നൂടെ? പൈസയ്ക്കൊരു കുറവുമില്ലല്ലോ.
മോനെ, അതൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. പിള്ളേരൊക്കെ എന്ത് ചെയ്യേ?
ആ, അവർ ക്രിസ്മസ് കൂടാൻ പോയേക്കാം, വലിയ പരിപാടിയാ.
പിന്നെ നിന്റെ വീട് ഞാൻ വാടകയ്ക്ക് കൊടുക്കുക, ഒന്നുമില്ലേലും അത് വൃത്തിയായിട്ട് കിടന്നോളുമല്ലോ.
അപ്പം ഞാൻ പറയുന്നുണ്ടെന്ന് തോന്നരുത്. അവിടെ അടുത്ത് സിസ്റ്റേഴ്സ് നടത്തുന്ന ഒരു സ്ഥാപനമുണ്ട്. അവിടെ ചെന്നാൽ എല്ലാ കാര്യങ്ങളും അവർ നോക്കിക്കോളും. ഇവിടെയൊക്കെ അങ്ങനെയാണ്, പ്രായമായവരെ നോക്കുന്ന ഇതുപോലുള്ള സ്ഥാപനത്തിലാണ്. എന്ന് വെച്ച് വൃദ്ധസദനമൊന്നും അല്ല, കെയർ ഹോംസാ. അപ്പനെ വേണ്ടല്ല അവർ തരും.
അപ്പന് വേണ്ടത് എന്താണെന്ന് ഇപ്പോഴേലും നിനക്ക് മനസ്സിലായല്ലോ.
പൈസയൊക്കെ ഞാൻ കൊടുത്തോളാം.
വേണ്ടടാ, ഇത്തവണ എനിക്ക് വേറൊന്നും വേണ്ട. കഴിഞ്ഞ തവണ നീ മേടിച്ചു തന്ന ക്രിസ്മസ് ഗിഫ്റ്റ് ഉണ്ടല്ലോ, തൽക്കാലം അത് മതി. എന്നാ ശരി മോനെ,
Sister, good morning.
Good morning.
സിസ്റ്ററെ, എൻ്റെ പേര് മാർട്ടിൻ എന്നാ. ഞാനിപ്പോൾ UK-യിലാണ് ജോലി ചെയ്യുന്നത്. നാട്ടിലെ ഒരു സ്ഥലക്കച്ചവടമായി ബന്ധപ്പെട്ട് വന്ന. ക്രിസ്മസ് ഒക്കെ അല്ലേ സിസ്റ്ററെ, ഇവിടെയുള്ളവർക്ക് എൻ്റെ വക ചെറിയൊരു ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ വന്ന.
ആയിക്കോട്ടെ, സന്തോഷം. സാറിന് ഉദ്ദേശിക്കുന്നേ?
ക്രിസ്മസിൻ്റെ അന്നത്തെ ഫുഡും എല്ലാവർക്കും ഓരോ ജോഡി ഡ്രസ്സും എല്ലാം കൂടെ എത്രയാവുമെന്ന് സിസ്റ്റർ പറഞ്ഞാൽ മതി.
ഇവിടെ അങ്ങനൊന്നുമില്ല, സാറിന് ഇഷ്ടമുള്ളത് തന്നോളൂ.
എന്നാൽ പിന്നെ ഒരു 2 lakhs transfer ചെയ്യാം. കുറഞ്ഞു പോയാൽ പറയണം.
അത് കുഴപ്പമില്ല സാറേ, ഞങ്ങൾ വേണ്ട പോലെ ചെയ്തോളാം. അവർക്കത് വലിയ സന്തോഷമാവും. കാരണേ ഇവിടെ ഉള്ളവരൊക്കെ അവരുടെ മക്കളൊക്കെ ഇട്ടിട്ട് പോയവരാ.
എന്നാൽ ഞാൻ ഇറങ്ങട്ടെ, ക്യാഷ് ഞാൻ ട്രാൻസ്ഫർ ചെയ്തേക്കാം.
Thank you സാറേ, ദൈവം അനുഗ്രഹിക്കട്ടെ.
Okay sister, thank you.
അപ്പൊ ശരി എന്നാ. സെലിൻ ചേച്ചി എന്നെ ഇവിടെ വന്ന് നിൽക്കുന്നേ? അദ്ദേഹം പോന്ന കണ്ടപ്പം മക്കളെ ഓർമ്മ വന്നോ?
ആ പോയതേ എൻ്റെ മോനെ മാർട്ടിനാണേ.